Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിത്യ ചെലവ് ഉയരുന്നത് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇത് നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. ചരക്ക് സേവന നികുതി പുനർനിർണയിക്കുന്നതിന് ഒപ്പം നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാനുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് അറിയിപ്പ്. 2% GST കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഇല്ലാതെയാക്കുകയോ 1 ശതമാനത്തിനെ 5 ശതമാനമാക്കി കുറയ്ക്കുകയോ ചെയ്തേക്കാം. 12% ഈടാക്കുന്നത് സാധാരണക്കാരുടെ നിത്യ ഉപയോഗ സാധനങ്ങളിലാണ്. ഇവ കുറയ്ക്കുന്നത് കൂടി നിത്യോപയോഗ ചെലവിൽ കുറവ് വരും. GST കൗൺസിലിൻ്റെ 56-ാം യോഗത്തിൽ ഇതിനെക്കുറിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. കേന്ദ്ര GST കുറയ്ക്കുന്നത് യോഗം കൂടുന്ന ധനമന്ത്രി, എല്ലാ സംസ്ഥാനത്തിലെ ധനമന്ത്രി, കേന്ദ്രത്തിലെ ധനകാര്യമന്ത്രി എന്നിവരൊക്കെ ചേർന്നാണ് യോഗം കൂടുന്നത്. ആ യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവും. അപ്പം ഇത്ര അറിവുകളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.